ഇത് ആ
പച്ചമുള്ളൻ കറി വയ്ക്കാം. വരുമ്പോൾ വാങ്ങിയിട്ട് വന്നാണ്.
ആ ശരി,
നേരാക്കി എടുക്കട്ടെ.
ഒന്ന് നന്നാക്കി എടുക്കട്ടെ അല്ലേ?
നല്ല മുള്ളുണ്ട് കേട്ടോ ഏട്ടാ.
ഇതെങ്ങനെ കളയുക? അല്ല, എങ്ങനെ നന്നാക്കുക?
പക്ഷേ നല്ല നല്ല മുള്ളുണ്ട്.
എങ്ങനെ കളയുക നമ്മൾ?
അങ്ങനെ കളയുക. അതിൻ്റെ അടിയിൽ കത്രി വേണം.
ആ, കത്തി തന്നെ ഉള്ളൂ.
കത്രിയൊന്നുമില്ല. വേണ്ട.
അടുത്ത മുള്ളൊക്കെ കളയണല്ലേ?
അയ്യോ നല്ല മൂർച്ചുണ്ട്.
അങ്ങനെ അരിഞ്ഞ് കളയണോ?
കുത്തുവോ? നല്ല വിശക്കാനുണ്ട്.
ആ, ഏ കൈ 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 കൈ
നല്ല വിശ തിന്നാൻ നല്ല ടേസ്റ്റാണ്.
നന്നാക്കാനാ പണി.
നേരെ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഉണ്ണിയില്ല, നല്ല പനിയായിട്ട് ഇരിക്കുകയാണ്.
എൻ്റെ മകൾ അവിടെ കിടക്കുകയാണ് കേട്ടോ. അതാണ് വയ്യാണ്ട് കിടക്കുകയാണ്. അപ്പോൾ അവൾക്ക് മീൻ കൊണ്ടും അവൾക്ക് കൊടുത്തില്ല.
ഇന്ന് അവൾക്ക് മീനില്ല.
ഇത് വേണ്ട പറഞ്ഞു. കിട്ടിയപ്പോൾ വാങ്ങിയെന്ന് മാത്രം.
അപ്പോൾ
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
എന്നിട്ട് കാണുക, ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന് അമർത്തുക.
അതെ,
അപ്പോൾ ഓൾ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയും വരും.
ഞാനിത് നേരാക്കി എടുക്കട്ടെ.
ഇപ്പോൾ നന്നാക്കി എടുക്കട്ടെ അല്ലേ?
അതെ,
ഇതാണ് ഉള്ളിയൊക്കെ നന്നാക്കി.
ഉം.
ഇനി ഒരു മാങ്ങ വേണം പറഞ്ഞു അമ്മ.
ഉം.
ഒന്ന് മതിയടേ. ഇതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടാ.
ഉം.
എന്നുള്ളത് മാങ്ങ നൈസായിട്ട് തൊലി ചെത്തണം.
ഉം.
അതെടി മൂന്നും കഴുകുക.
ഇത്
ഉണ്ണിക്ക് അച്ചാറുണ്ടാക്കാം.
ഇത് വാടി
ഉം.
പാടിയാ?
വരണം.
അയ്യോ അതെടുത്ത് എന്നിട്ട് കഴുകട്ടെ.
എന്താ ചെയ്യണ്? ഞാനൊന്നും അറിഞ്ഞില്ല.
ഞാൻ തേങ്ങ ചിരകട്ടെ കേട്ടോ.
ആ.
അതെടുക്ക്. ഒരു തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടാ.
ഉം.
മീൻ കറി വെക്കാൻ
മീൻ കറിക്കുള്ള തേങ്ങയാണ്
ഉം.
ഏട്ടൻ ചിരകട്ടെ. ഞാൻ മാങ്ങ ചെത്തി എടുക്കട്ടെ കേട്ടോ.
ഉം.
മാങ്ങ ഇന്നലെ മിനിഞ്ഞാന്ന് കൊണ്ടുവന്ന് മാങ്ങയാണ്.
ഉം.
ഒരു ചെറിയ മുറി തേങ്ങ കേട്ടോ.
ഉം.
അരച്ചെടുക്കാനില്ലേ?
മുളക് പൊടി.
1 2 സ്പൂണ് ടീസ്പൂണ് മുളക് പൊടി.
മുളക് പൊടി. ഉം.
ഇത് എരിവില്ല കളറന്നെ ഉള്ളൂ.
ഉം. എന്നാ കാശ്മീരി അല്ല,
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി.
ഞാൻ അരച്ചിട്ട് വരാം കേട്ടോ.
ഉം. ഉം.
നമ്മുടെ അരപ്പ് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ.
ഉം. പകുതി മറ്റേ മൂടിയിൽ തന്നെ ഉണ്ടല്ലോ അരപ്പ്.
അതെ, മാങ്ങിട്ട് മുള്ളൻ കറി.
ഉം. ഉം. വെള്ളം ഒഴിച്ചാ?
വെള്ളം ഒഴിച്ച് ഇത്തിരിയും കൂടി വെള്ളം ഒഴിക്കട്ടെ കേട്ടോ.
ഉം.
തേങ്ങ അരച്ച കറിയല്ലേ, ഉപ്പ് കുറവ്.
ഉം.
വലിയൊരു മാങ്ങ കേട്ടാ, പുളി കുറവാ തോന്നുന്നുണ്ട്.
ഇത്തിരി ഉറക്കെ പറ. ഉം. ഉം.
അതിലിട്ട് കൊടുക്കട്ടെ. വലിയ മാങ്ങയാണ്.
ഉം.
കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉം. ഇപ്പം സൈലൻ്റായി മുഴുവൻ അന്തരീക്ഷം.
എന്ത്? ആ രാവിലെ അല്ലേ സൗണ്ട്.
ഉം.
ഇതാ രണ്ട് ചെറിയ ഉള്ളി ചതച്ചത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, രണ്ടിലും കൂടി ഇട്ട് കൊടുക്കട്ടെ.
ഉം. ചായച്ചത്. മാങ്ങയിട്ട് ഇഞ്ചി ഇട്ട് ചെറുള്ളി ഇട്ടു.
ഇനി മാങ്ങ ഒന്ന് വേവട്ടെ, മാങ്ങ വേകട്ടെ കേട്ടോ.
ഉം. എന്താ ചേച്ചീനെ വീണ്ടും മാങ്ങ നുറുക്കണ്?
ഇത് നിനക്ക് പനിയല്ലേ?
ഉം.
എന്നാ അച്ചാറിന്.
അപ്പം നിങ്ങൾ മാങ്ങക്കറി, എനിക്ക് അച്ചാറും.
ഉം.
എനിക്ക് വറുത്തത് വേണം കേട്ടോ.
ഏ?
വറുത്തത് വേണം.
പനിക്കാർക്ക് തിന്നാൻ പറ്റില്ല.
പാടും.
ഇത് പിന്നെ മാങ്ങ വാടും പറഞ്ഞിട്ട് തീരുമാനിച്ചിട്ടാണ്.
ഉം. ഉം. ഉം.
പനിയുള്ള കാരണം കഞ്ഞി കുടിക്കുക, മരുന്ന് കഴിക്കുക, അല്ലാണ്ട് കിടക്കുക.
ഉം. ഉം.
എന്നാലേ നാളെ സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ.
ഉം. Testing testing make testing. നുറുക്കട്ടെ നുറുക്കട്ടെ.
ഏ? ഉം. എന്തായി, തിളച്ചാ?
മാങ്ങയൊക്കെ തിളച്ചു.
ഉം.
ഇനി മീനിട്ട് കൊടുക്കാം.
മെയിനായിട്ട് ഇട്ടിട്ടില്ല അല്ലേ?
ഇതാ മുള്ളൻ ചെറുതാണ് കേട്ടോ.
മുള്ളൻ. ഉം. മുള്ളൻ മാങ്ങ ഇട്ടത്.
ഏട്ടൻ മുള്ളൻ കഴിച്ചിട്ടുണ്ടോ?
മുള്ളനൊക്കെ കഴിച്ചിട്ടുണ്ട്.
അയ്യോ അത് പോകും,
അത് ശരി,
കഴുകണം.
അറിയിക്കട്ടെ.
പെട്ടെന്ന് വെന്തെടുക്കുന്നത്, കനം കുറവല്ലേ.
പെട്ടെന്ന് വേകും. ഉം, ഉം.
ഇതൊന്ന് കഴിയിട്ട് വരാട്ടോ.
ഉം. എന്തായി?
ഇത് വേകട്ടെ.
ഉം.
ഇതിലേക്കൊരു 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇതിലെന്ത്? ഉം.
മൂന്നെണ്ണം.
മതി.
ഇനി നന്നായി വേകട്ടെ.
ഉം.
ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം.
അടച്ച് വെച്ച് വേവിക്കാം. എന്തായി?
മീനൊക്കെ വെന്തുട്ടാ.
ഇനിയെന്താ?
മീൻ വെന്തു.
നിർത്തി.
ഇനി നമുക്ക് താളിച്ചൊഴിക്കാം.
ഇറക്കി മാറ്റി വെച്ചിട്ട് തിളയ്ക്കണം.
വേവ് കുറവല്ലേ, കനം കുറവുള്ള മീനല്ലേ ഇത്.
ഉം. ആ ശരി.
എന്താ
ആ എന്താ മണം,
എന്ത് മീനിൻ്റെ അല്ലേ, മാങ്ങ മീൻ.
എന്താ മണം. ഉം. എളുപ്പത്തിൽ വയ്ക്കാം. മീൻ നന്നാക്കാനേ പണിയുള്ളൂ.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, ചൂടാവട്ടെ.
ഉം. ഒന്ന് ചൂടാവട്ടെ.
അഞ്ചാറ് ചെറിയ ഉള്ളി കേട്ടാ,
ഉം. ഉം.
രണ്ട് തണ്ട് കറിവേപ്പില.
കറിവേപ്പില
ഇതിൽ ഉലുവയൊന്നും ഇടുന്നില്ല, വെളുത്തുള്ളിയൊന്നും.
ഒന്നുമില്ല.
നന്നായി മൂക്കട്ടെ.
ഉം, ഉം.
ഉള്ളി നന്നായി മൊരിഞ്ഞു കണ്ട.
എന്തായി? നന്നായി മൊരിഞ്ഞില്ലേ? മൂത്ത് വന്നു.
ഉള്ളി മൂത്ത് വന്നു. എന്താ മണം!
ആയി.
എൻ്റെ സൂപ്പർ മുള്ളൻ കറിയാണത്.
മുള്ളൻ കറി.
ഞാൻ മീനൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ. വേണ്ട, എൻ്റെ മുള്ളൻ സൂപ്പറായില്ലേ?
സൂപ്പർ കറിയുണ്ട്.
വിശന്നിട്ട് കണ്ണും കാണില്ല.
മണം. ഇതിന് മഞ്ഞപ്പൊടി.
മീൻ വറുക്കാൻ
ആ ശരി.
1 ടീസ്പൂൺ മഞ്ഞൾ. ഇത് വെറുതെ മറ്റേ കുരുമുളക് പൊടിയൊന്നും ഇടില്ല, വെറുതെ വറുത്തെടുക്കുക.
വെറുതെ.
വെറുതെ അല്ല കേട്ടാ. കുറച്ച് ഉപ്പ്,
ഉപ്പ്. ഏ മുളക് പൊടി.
കൂടുതൽ മസാലകളൊന്നും ഇടില്ല.
മുളക് പൊടി.
മുളക് പൊടി.
പൊടി ഒന്ന് കുഴച്ചെടുക്കാം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം.
ആ ശരി. നന്നായിട്ട് മിക്സ് ചെയ്യുക.
ഇതാ മുളക് പൊടിൻ്റെ കളറ്.
ടേന്നുണ്ട് അല്ലേ?
ഷോ,
നന്നായി മിക്സ് ചെയ്തില്ലേ?
നമ്മുടെ മുള്ളൻ ഇട്ട് കൊടുക്കട്ടെ.
കൈ നോക്കണം കേട്ടോ.
മുള്ളില്
ആ, ഒന്ന് മുളക് തിരുമ്പിയെടുക്കാം.
ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ.
ഇത്ര നേരം പണിയായിരുന്നു ഇനി ലാസ്റ്റ്.
നേരാക്കി എടുക്കാൻ എന്തോരം ബുദ്ധിമുട്ടാണ്.
അതല്ല പറഞ്ഞത്.
പിടിക്കാം.
പിടിക്കാം പിടിക്കാം.
ഇത് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ പറ്റില്ല, മുള്ളാണ്.
പിന്നെ എന്താണ്?
മുള്ളനൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ. വിശന്നിട്ട് എണ്ണ ഒഴിച്ച് ചൂടാവട്ടെ.
എണ്ണ വെച്ചാ ചൂടായാ?
എണ്ണയിലേക്ക് ഇട്ട മുള്ളൻ വേട്ടെ.
നോക്കട്ടെ അല്ലേ?
വറുത്തു, നല്ല മൊരിഞ്ഞു.
മൊരിഞ്ഞല്ലേ? നന്നായി മൊരിയണം.
പച്ചമുള്ളൻ.
പച്ചമുള്ളൻ മൊരിച്ചെടുത്തിട്ടുണ്ട്.
ബാക്കി പിന്നെ വറുക്കാം. ചോറിട്ട ബാക്കി വറുത്തോളൂ.
അപ്പം ആദ്യം ചോറിന് ഉച്ചയായി.
എനിക്ക് വിശക്കണം.
നമുക്ക് ഊണ് കഴിക്കാം.
ഒരു ഫോൺ ഒഴിക്കാം. ഏട്ടാ, ചോറ് തരട്ടെ നിങ്ങൾക്ക്?
അച്ഛനെ വേണ്ടാന്ന്.
എന്തത്?
ആവോ, വിശക്കണില്ല അത്ര.
നമ്മുടെ എന്താണ്
എന്തെങ്കിലും ഒന്ന് വിട്ട് പറ.
ശരി.
കൊണ്ടുപോയി ഉണ്ണി. ഞാൻ മുള്ളൻ കറി മാങ്ങി.
കറി, മുള്ളൻ കറി.
എനിക്കിത്ര ചോറ് വേണ്ട.
എന്തത് മീനായതുകൊണ്ടാ?
ഞാൻ പറഞ്ഞില്ലേ അച്ഛനെ വിശക്കണില്ലാന്ന്.
ചപ്പാത്തി വെച്ചിട്ട് ഇപ്പോൾ നേരമായില്ലേ?
ഇന്ന് രണ്ടുപേരും കൂടി ഇന്നെൻ്റെ ചോറിനാണ്.
നീ കഞ്ഞി കുടിച്ചോ?
ആ.
സൂപ്പർ കറി.
ആയി. ആ, പുളിയുണ്ട് മാങ്ങ.
സെറ്റാവണുള്ളൂ.
ദശയൊന്നുമില്ലല്ലേ ഇതില്?
മുള്ളാൻ.
പച്ചമുളക്.
നോക്കി കഴിക്ക്, നിങ്ങളായതുകൊണ്ട് മുള്ളനും നല്ല ഇതുണ്ട്.
എന്ത്?
അമ്മയായതുകൊണ്ടേ മുള്ളൻ നോക്കി കഴിക്കണം, അല്ലെങ്കിൽ പണിയാണ്.
ഉം. ആ.
ചങ്കൽ കുത്തും.
ചങ്കിൽ കുത്തും. വറുത്ത് നോക്കട്ടെ.
മാങ്ങ നല്ല പുളി.
നല്ല പനിയും തന്നെ തേങ്ങന്റെ മൂട്.
ഞങ്ങൾ ചോറുണ്ണട്ടെ. നിങ്ങൾക്ക് ഉണ്ട് വിചാരിക്കണം.
ആഹാ, വറുത്ത് അടിപൊളിയായി.
സൂപ്പറല്ലേ?
പച്ചമുള്ളം വറുത്ത്.
സൂപ്പറാണ് വറുത്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
Tata, bye bye, see you.
ഞങ്ങൾ ഉണ്ണട്ടെ.
എന്താ ചെയ്യണേ?
അച്ഛൻ സുന്ദരനായിട്ട് വരുന്നു.
അവിടെ.
എന്ത്?
മുടി വെട്ടിയിട്ട് സുന്ദരനായല്ലോ.
അമ്പട ശുണ്ട്രാ.
അല്ലെങ്കിൽ എന്താ, സുന്ദരനല്ലേ? മുടി വെട്ടിയാൽ മാത്രം സുന്ദരനുള്ളൂ.
ആ, സുമുഖന സുശീലനും.
അത് ശരി.
ക്യാമറ ക്ലിയർ ഇല്ല.
ക്യാമറ അടിച്ചു പോയാ?
സുന്ദരൻ.
മുടി വെട്ടി ഷേവ് ചെയ്തിട്ട്.
ക്യാമറ ക്ലിയർ ഇല്ല.
അത് ശരി.
ഇതാണ് ലുക്ക്.
ഇതാ ലുക്ക്. അതിന്റെ സുന്ദരൻ ചിരിക്കണേ.
ഇതാണ് യഥാർത്ഥ ലുക്ക്.
ശുണ്ട്രൻ എന്താ ചെയ്യണേ?
എന്നാ അടിക്കട്ടെ, മാറ്.
അടിക്കണ് ഗൈസ്.
അടിച്ചു വരാം. വീട്ടു പണിയാകുമ്പോ പിന്നെ അടിക്കണ്ടേ?
അടിക്കണം.
വീട്ടു പണിയാകുമ്പോ അടിക്കണ്ടേ പറയില്ല, നിരത്തിയിടുക.
ഞാനല്ല, അച്ഛനാണ്.
എന്താ? ആ?
അടിക്കും ഞങ്ങളെ, തുടയ്ക്കും ഞങ്ങളെ, വീട് ഞങ്ങൾ വൃത്തിയാക്കും.
എന്ത്?
അടിക്കും ഞങ്ങൾ, തുടക്കും ഞങ്ങൾ. ഇതെന്താ അത്?